മുമ്പേ രോഗമുണ്ടെന്ന കാരണം കാണിച്ച് മെഡിക്ലെയിം നിഷേധിച്ച ഇൻഷുറൻസ് കമ്പനിയുടെ നിലപാടിനെതിരെ ernakulam ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി വിധി പുറപ്പെടുവിച്ചത് നിർണായകം. ഇത് ഇനി നിരവധി പേർക്ക് തുണയാകും. അടുത്ത കാലത്ത് നിരവധി ജനകീയ വിധികളാണ് ernakulam ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കോർപ്പറേറ്റുകളെ തുറന്നു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് സമാനമാണ് ഇൻഷുറൻസ് കമ്പനിക്കെതിരായ കഴിഞ്ഞ ദിവസത്തെ വിധിയും. പോളിസി എടുക്കും മുമ്പ് പരിശോധന നടത്താതെ ഇത്തരമൊരു വാദം എങ്ങനെ ഉന്നയിക്കുമെന്ന് കോടതി ചോദിച്ചു. ഇൻഷുറൻസ് ഓംബുഡ്സ്മാന്റെ നിലപാടും തള്ളിയാണ് രോഗിയായ ഉപഭോക്താവിന് പരിരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള കോടതിയുടെ നീക്കം. ഇൻഷുറൻസ് പോളിസി എടുത്ത് 4 മാസത്തിന് ശേഷമുള്ള പരിശോധനയിലാണ് ernakulam പിറവം സ്വദേശി അജയകുമാർ KK cancer ബാധിതനാണെന്ന വിവരം അറിയുന്നത്. തുടർന്ന് ചികിത്സാ ചെലവിനായി ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചപ്പോൾ നൽകാനാവില്ല എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചത്. ഇത് കോടതി തള്ളിക്കളയുകയാണ്. ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ക്യാൻസർ ബാധിതനായിരുന്നു എന്നായിരുന്നു കമ്പനി പണം കൊടുക്കാതിരിക്കാനുള്ള കാരണമായി പറഞ്ഞത്. എന്നാൽ ഇതിന് തെളിവിനായി മുൻകൂർ മെഡിക്കൽ ചെക്കപ്പ് നടത്തിയിരുന്നില്ല. രോഗബാധിതനാണെന്ന കാര്യം മറച്ചുവച്ചാണ് പോളിസി എടുത്തതെന്ന വാദം ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ അംഗീകരിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതി തള്ളിയതാണെന്ന് ഇൻഷുറൻസ് കമ്പനി ഉപഭോക്തൃ കോടതിയെ ബോധിപ്പിക്കുകയായിരുന്നു. എന്നാൽ രോഗം മറച്ചുവെച്ച് പോളിസി എടുത്തു എന്ന വാദം അടിസ്ഥാനരഹിതമാണെന്ന് പരാതിക്കാരൻ കോടതി മുമ്പാകെ ബോധിപ്പിക്കുകയും ചെയ്തു. ഇൻഷുറൻസ് പോളിസിയിൽ ചേർക്കുന്നതിന് മുൻപ് വിശദമായ ആരോഗ്യ പരിശോധന നടത്തേണ്ട ചുമതല കമ്പനിക്കാണ്. പോളിസിയിൽ ചേർന്നതിന് ശേഷം ക്ലെയിം തുക ചോദിക്കുമ്പോൾ നേരത്തെ രോഗിയായിരുന്നു എന്ന തർക്കമുന്നയിച്ച് ക്ലെയിം നിഷേധിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് DB Binu അധ്യക്ഷനും T Ramachandran, TN Srividya എന്നിവർ അംഗങ്ങളുമായ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. 2 ലക്ഷം രൂപ ക്ലെയിം തുകയും 50,000 രൂപ നഷ്ടപരിഹാരവും 10,000 രൂപ കോടതി ചെലവും സഹിതം 2,60,000 രൂപ 45 ദിവസത്തിനകം പരാതിക്കാരന് നൽകണമെന്നാണ് കോടതി നിർദ്ദേശം. വീഴ്ച വരുത്തിയാൽ പലിശ സഹിതം നൽകേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. പരാതിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് സന്തോഷ് പീറ്റർ മാമലയിൽ ഹാജരായി. എന്തായാലും ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായാണ് ഇത്തരത്തിൽ കോടതി വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പേർക്കാണ് ക്ലെയിം നിഷേധിച്ചിരിക്കുന്നത്. അതേസമയം പരാതിക്കാരന് ഉടൻ തന്നെ ക്ലെയിം തുക അനുവദിച്ചു നൽകണമെന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.